കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കെട്ടിടം തുറന്നുകൊടുത്തു. കേരളത്തിലെ റെയിൽവേ വികസനത്തിൽ കൊല്ലം നമ്പർ വണ്ണായി മാറുന്നതായും കേരളത്തിലെ തന്നെ ആദ്യത്തെ റെയിൽവേ മൾട്ടി ലെവൽ കാർ പാർക്കിംഗാണ് കൊല്ലത്തേതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. 367 കോടി രൂപ ചെലവഴിച്ച് നടപ്പിലാക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പുനർവികസന പദ്ധതികളുടെ ആദ്യഘട്ടമായിട്ടാണ് മൾട്ടി ലെവൽ പാർക്കിംഗ് ഉദ്ഘാടനം നടന്നത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ അഞ്ചു നില മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ഏകദേശം 30 കോടിയിലധികം രൂപ ചെലവഴിച്ച് 1.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 239 ഇരുചക്ര വാഹനങ്ങൾക്കും 130-ലധികം നാലുചക്ര വാഹനങ്ങൾക്കും പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതിലുണ്ട്. നാലു നിലകളിൽ കാറുകളും ഗ്രൗണ്ട് ഫ്ലോറിൽ ഇരുചക്ര വാഹനങ്ങളും പാർക്ക് ചെയ്യുവാൻ മാത്രമാണ് ഇപ്പോൾ അനുമതി നൽകുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സമുച്ചയം ജനങ്ങൾക്കായി സമർപ്പിച്ചു.
ഈ പരിപാടി നടത്തുവാൻ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കില്ല. ശ്രീ നൌഷാദ് പറഞ്ഞ കാര്യങ്ങൾക്ക്, ശ്രീ ഹഫീസ് പറഞ്ഞ വളരെ കൃത്യമായ കാര്യങ്ങൾക്ക്, പ്രേമചന്ദ്രൻ എന്നെപ്പോഴും രാഷ്ട്രീയ ഭിന്നതയുണ്ടാവും. രാഷ്ട്രീയപരമായിട്ട് ഞങ്ങൾ ശക്തമായി എതിർക്കും, ഞങ്ങളുടെ ബില്ലുകളെ എതിർക്കും, ഞങ്ങളുടെ ഫിനാൻസ് മിനിസ്റ്ററെ അതിഘോരമായി തന്നെ എതിർക്കുമെങ്കിലും, പക്ഷെ ഒടുവിൽ ഈ സംവിധാനങ്ങൾക്കെല്ലാം ഒരു ഉപയോഗപ്രദമായ പരിണാമമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഒരു എംപി കൂടിയാണ് ശ്രീ പ്രേമചന്ദ്രൻ.
N K Premachandran MP, M Naushad MLA, mayor A K Hafiz, railway chief administrative officer Om Prakash, divisional manager Divyakar Chandrakar, railway ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.